നോമ്പിന് കാസർഗോട്ടാർക്ക് ഫറലാക്കിയ ഒരു സാധനമാണ് പത്തൽ. എനിക്ക് കുറേ ഡി എം വന്നതൊക്കെ അതിൻ്റെ റെസിപ്പിക്ക്. അപ്പോൾ കാസർഗോഡ് പത്തൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുണ്ട് ജി ആറിൻ്റെ നൈസ് പത്തിരിപ്പൊടി.
നല്ല സോഫ്റ്റ് പത്തലൈനാവോ. പുതുക്കാനായിട്ടൊരു പാത്രം എടുക്കുന്ന അതിലേക്ക് തന്നെ പൊടിയിട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള വെള്ളം ഇട്ട് നല്ല പങ്ങലൊന്ന് കലക്കിയിട്ട് കൊടുക്കുക. ഈ ഒരു പരിവാവ്. ഇനി ഇതിനെ നമുക്ക് നല്ല പങ്ങൽ അടുപ്പിൽ വെച്ചിട്ട് പുതുക്കിയിട്ടെടുക്കുക. നല്ല പങ്ങല പുതുങ്ങണാവോ. ഇനി ഇതിനെ നമുക്കൊരു വേറൊരു പ്ലേറ്റിലിട്ട് നല്ല കയ്യിൽ പങ്ങലൊന്ന് നല്ല മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. ചൂടോടെ നല്ല പങ്ങഞ്ഞോണ്ടാവും. ഇനി നമുക്ക് വേണ്ട പോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. പത്തലിൻ്റെ പ്രസ്സിൽ പ്രസ്സാക്കിയിട്ട് ഒരു പാനിലിട്ട് കൊടുക്കുക. ഒരു രണ്ട് സെക്കൻഡ് ആകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പുറത്തെ സൈഡ് കുറച്ച് നല്ല ബന്ധ് നൈറ്റാകുമ്പോൾ ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കുക. അതാ ഇങ്ങനെ പൊന്തിയിട്ട് വരും. ഇനി ഈ പൊടി എവിടെ കിട്ടുമെന്നുള്ള കൺഫ്യൂഷൻ വേണ്ട. നമ്മൾ കാസർഗോഡ് എല്ലാ ലീഡിയും സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അതുമാത്രമല്ല ചെറിയ ചെറിയ ഷോപ്പിലും കിട്ടും. അങ്ങനെ കിട്ടുന്നില്ല ഞാൻ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുക്കുന്നത്, അതിൽ കോൺടാക്ട് ആക്കിയാൽ മതി. അപ്പം ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലും നല്ല ചെമ്മീൻ്റെ കുറുമം കൊണ്ടിട്ട് ഒന്ന് അടിച്ചാൽ ഒന്നും തട്ടാതെ നല്ല നൈസ് പത്തിരിയാവാ.
പൊടിയൊന്നും.
എത്ര തിന്നെങ്കിലും അറിയുന്നില്ല.